കോഴിക്കോട് ചങ്ങാരോത്ത് മഞ്ഞപ്പിത്ത രോഗം ബാധിച്ച് വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ 201 വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെ കിണർ വെള്ളം പരിശോധിച്ചതിൽ രോഗാണു സാന്നിധ്യമില്ലെന്ന് കണ്ടെത്തി. +1 +2 വിദ്യാർത്ഥികൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. രാഹുൽ KV നൽകും വിവരങ്ങൾ. രാഹുൽ, രോഗം പടർന്നു പിടിക്കുകയാണല്ലോ, എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നുണ്ട് ഇപ്പോൾ?
പ്രതീക്ഷ, യഥാർത്ഥത്തിൽ ആശങ്കപ്പെടുത്തുന്ന കണക്കുകളാണ് ചങ്ങരോത്ത് നിന്ന്. ഒരു സ്കൂളിലെ 201 വിദ്യാർത്ഥികൾക്കാണ് ഇതിനകം മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുള്ളത്. വടക്കമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഒരാഴ്ചക്കിടെ ഈ വിധത്തിൽ അതിതീവ്രമാം വിധത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചിട്ടുള്ളതെന്നാണ്. എങ്കിൽ തന്നെയും സ്കൂളിലെ കിണർ, അതുപോലെ കിണറിലെ അടക്കം വെള്ളം ശേഖരിച്ച് ഇതിനകം പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ രോഗാണുവിൻ്റെ സാന്നിധ്യം കിണർ വെള്ളത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ്. ആരോഗ്യവകുപ്പ് പ്രതിരോധ മാർഗങ്ങൾ ഒക്കെ തന്നെ ഊർജിതമാക്കി നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. സെക്കൻഡറിയായി ഇതുവരെ ആർക്കും തന്നെ മഞ്ഞപ്പിത്തം വന്നിട്ടില്ല എന്നത് ആശ്വാസം നൽകുന്ന ഒരു കാര്യമായാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഞാനിപ്പോൾ സ്കൂളിലാണ്. സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നോടൊപ്പം തന്നെ ചേരുന്നുണ്ട്. ടീച്ചറെ, ഇത്രയധികം കുട്ടികൾക്ക് ഇതുപോലെ രോഗം വരിക എന്ന് പറയുന്നത് വളരെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സ്കൂളിലെ കിണർ വെള്ളത്തിൽ ഈ കോളി ബാക്ടീരിയ ഒന്നും ഇല്ല എന്നും പറയുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്?
അത് ഇവിടെ ഈ മഞ്ഞപ്പിത്ത രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികളിലാണ്. അതായത് +1 +2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിലാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇവിടെ 8ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളിൽ ഇവിടെ വരുന്ന ഉച്ചഭക്ഷണം ഇവിടെ നിന്ന് ഇവിടുത്തെ കിണറിലെ വെള്ളം ഉപയോഗിച്ച് തയ്യാറാക്കിയ ഭക്ഷണം കഴിക്കുന്ന കുട്ടികളാണ്. അവർക്കാർക്കും ആദ്യഘട്ടത്തിലൊന്നും ഈ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല, രോഗം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പുറത്തു നിന്ന് ഭക്ഷണം കഴിച്ച കുട്ടികളിൽ നിന്നാണ് അതിൽ നിന്നാണ് വന്നിരിക്കുന്നത് നമുക്ക് തീരുമാനിക്കാൻ.
അതായത് ഹോട്ടലിലും കൂൾ ബാറിലൊക്കെ പോയി കഴിച്ചവരെന്നാണോ നിങ്ങൾ സംശയിക്കുന്നത്?
അതെ അതെ, പുറത്തു നിന്നുള്ള കൂൾ ഡ്രിങ്ക്സ് അതേപോലെ ഭക്ഷണമൊക്കെ ഇവിടെ വിദ്യാർത്ഥികൾ കഴിക്കാറുണ്ട്.
ഈ സ്കൂളിലെ വെള്ളം എപ്പോഴാണ് സാമ്പിൾ ശേഖരിച്ചത്?
അത് 7-ാം തീയതിയാണ് +1 +2 ക്ലാസ്സുകളിലെ 3 വിദ്യാർത്ഥികൾക്ക് ഈ രോഗം സ്ഥിരീകരിച്ചതായിട്ട് അറിയുന്നത്. ഉടൻ തന്നെ ആരോഗ്യവകുപ്പിനെ വിവരം അറിയിച്ചു. അവർ ഇവിടെ വന്ന് സമീപത്തുള്ള കടകളിലെയും ഒക്കെ വെള്ളം പരിശോധിച്ചിട്ടുണ്ട്. അപ്പോൾ പിറ്റേന്ന് ഞായറാഴ്ച അവധിയാണ്. പിന്നെ 9-ാം തീയതി, അതിൻ്റെ പിറ്റേ ദിവസം 9-ാം തീയതിയാണ് ഈ ഇവിടുത്തെ കിണറിലെ വെള്ളം അതേപോലെ തന്നെ കൂളറിലെ വെള്ളമൊക്കെ പരിശോധിച്ചിട്ടുള്ളത്. അപ്പോൾ അത് ആ ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ ഇതിലൊന്നും യാതൊരുവിധ രോഗാണുവിൻ്റെയും ലക്ഷണ സാന്നിധ്യം കണ്ടിട്ടില്ല.
നമ്മുടെ സ്കൂളിലെ ഈ രോഗം ബാധിച്ച കുട്ടികളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും മെച്ചപ്പെട്ട് വരുന്നതാണ്. 3 വിദ്യാർത്ഥികളാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളത്. മറ്റ് വിദ്യാർത്ഥികൾക്ക് ഇവിടെ അടുത്തുള്ള സമീപ പ്രദേശത്തുള്ള ഹോസ്പിറ്റലുകളിലാണുള്ളത്. ഇവിടെ അധ്യാപകരും എല്ലാം അവരുടെ ഹോസ്പിറ്റലുകളിൽ പോയി കുട്ടികളെ സന്ദർശിക്കുന്നുണ്ട്. പിന്നെ ക്ലാസ് ടീച്ചർമാരുമൊക്കെ കുട്ടികളുടെ വീടുകളൊക്കെ സന്ദർശിച്ച് വരികയാണ്. എല്ലാ വീടുകളിലും സന്ദർശിക്കുന്നുണ്ട്.
ഇപ്പം തന്നെ ഈ ഓണാവധി കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച സ്കൂൾ തുറക്കേണ്ടതാണല്ലോ. ഇത്രയും കുട്ടികൾ ചികിത്സയിൽ കഴിയുമ്പോൾ നമുക്ക് അധ്യയനം സമയത്ത് തുടങ്ങാൻ പറ്റുമോ?
അതെ, ഇന്നലെ PTA executive യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ നമ്മൾ പറഞ്ഞൊരാശങ്ക, ഈ വിദ്യാർത്ഥികൾ ഇപ്പം സ്കൂൾ തുറക്കുമ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ കുട്ടികളിലേക്ക് ഇത് പകരുമോ എന്നുള്ളൊരു ആശങ്ക പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സ്കൂൾ തുറക്കുന്നത് ഒരു 5 ദിവസത്തേക്കും കൂടി നീട്ടിവെക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആവശ്യം അവർ ഉന്നയിച്ചിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ വകുപ്പുമായി അതോറിറ്റിയുമായി ആലോചിച്ചിട്ട് തീരുമാനിക്കാം എന്നാണ് ഇന്നലെ പറഞ്ഞിട്ടാണ് പിരിഞ്ഞത്. അപ്പം അതനുസരിച്ച് RDD ഓഫീസിൽ RDD സാറുമായി ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. അദ്ദേഹം നമ്മുടെ കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ഇവിടുത്തെ സാഹചര്യം എന്താണോ കൂടി വരുന്ന സാഹചര്യം ആണെങ്കിൽ സ്കൂൾ ഒരാഴ്ചത്തേക്ക് കൂടി തുറക്കുന്നത് നീട്ടുന്നതിൽ കുഴപ്പമില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.
ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെയായിട്ട് ഈ രോഗം ബാധിക്കുന്നവരുടെ എണ്ണം കൂടിയിട്ടുണ്ടോ അതോ?
ഇന്നലെ വരെ 201 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. കൂടുന്നതിൻ്റെ തോത് കുറഞ്ഞു വരികയാണെന്നാണ് തോന്നുന്നത്. ആദ്യമായിരുന്നു കൂടുതൽ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെയായിട്ട് പോസിറ്റീവായിട്ട് വരുന്നതിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ. ഇപ്പം എന്നോടൊപ്പം ഏതായാലും പഞ്ചായത്ത് അംഗം കൂടിയുണ്ട്. ഈ സ്കൂൾ അടങ്ങുന്ന വാർഡിലെ പഞ്ചായത്ത് അംഗമാണ്. ഈ സ്രോതസ്സ് കണ്ടെത്താൻ പറ്റാത്തതല്ലേ വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്? പഞ്ചായത്തിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഏതൊക്കെ വിധത്തിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ?
പഞ്ചായത്ത് ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ സർവകക്ഷി യോഗം ചേർന്നിട്ടുണ്ട്. പഞ്ചായത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിളിച്ചു ചേർത്ത് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത് ഇത് ജാഗ്രത പ്രവർത്തനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ മൈക്ക് അനൗൺസ്മെൻറ്റ് പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നടത്തിയിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ ജില്ലയിലെ ഉയർന്ന ആരോഗ്യ ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ട് വടക്കമ്പാട് ഹൈസ്കൂളിൽ വെച്ചിട്ട് യോഗം ചേർന്നിട്ടുണ്ട്. അതുപോലെ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ നിലക്ക് അതുപോലെ വീടുകളിലൊക്കെ തന്നെ നോട്ടീസ് വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും RRT meeting വിളിച്ച് ചേർത്തുകൊണ്ട് ജാഗ്രതാ പ്രവർത്തനം നടത്താൻ ആവശ്യമായിട്ട് വീടുകളിൽ ആവശ്യമായ ബോധവൽക്കരണം നടത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലക്ക് നടത്തിയിട്ടുണ്ട്. ഈ വടക്കമ്പാട് ഹൈസ്കൂളിൽ പഠിക്കുന്ന +1 +2 കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ രോഗം ബാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹൈസ്കൂളും പിന്നെ UP-യിലൊക്കെ തന്നെ UP-യിൽ വളരെ ഹൈസ്കൂളിൽ കുറച്ച് കുട്ടികൾക്കുണ്ട്, എന്നാലും UP വിഭാഗത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് കാര്യമായി രോഗം ബാധിച്ചിട്ടില്ല.
ഈ സ്കൂളിന് പുറമെ വേറെ എവിടത്തേക്ക് വെള്ളമാണ് സാമ്പിൾ ശേഖരിച്ച് പരിശോധിച്ചത്?
അതുകൊണ്ട് തന്നെ സാമ്പിൾ ശേഖരിച്ച് പരിശോധിക്കുന്ന ആരോഗ്യവകുപ്പിൻ്റെ പഞ്ചായത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ എന്ത് ചെയ്യേണ്ടത് ജാഗ്രത പിന്നെ പാലേരി, വടക്കമ്പാട് അതുപോലുള്ള എല്ലാ ടൗണുകളിലും എല്ലാ കടകളും പരിശോധിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ പരിസരത്തുള്ള കടകളൊക്കെ തന്നെ വെള്ളം പരിശോധിച്ച് റിസൾട്ട് ഹാജരാക്കിയതിന് ശേഷം മാത്രമേ തുറക്കണ്ടൂ എന്നുള്ള നിലക്ക് ആരോഗ്യവകുപ്പ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിനെല്ലാവിധ പിന്തുണയും ഗ്രാമപഞ്ചായത്ത് നൽകിയിട്ടുണ്ട്.
ഈ കുട്ടികൾ പുറത്തുനിന്ന് കൂടുതലായി ഭക്ഷണം കഴിച്ചു, കുട്ടികൾക്ക് വന്നതെന്ന് പറഞ്ഞല്ലോ, അങ്ങനെയുള്ള കടകൾ കണ്ടെത്തിയിട്ട് പരിശോധിച്ചിട്ടുണ്ടോ?
കടകൾ കണ്ടെത്തിയിട്ട് പരിശോധിച്ചിട്ടില്ല, പരിശോധിക്കാൻ വേണ്ടി ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. കാരണം സംശയിക്കുന്ന കടയിലെ കിണറിൽ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യാനാവില്ല, അവർക്ക് അതിൻ്റെ വെള്ളം പരിശോധിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് പിന്നെ മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ എവിടെ നിന്നാണ് കൃത്യമായി എന്ന് പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. എന്നാലും സംശയിക്കുന്ന സമീപപ്രദേശത്തുള്ള ചില ബേക്കറികളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ച ആളുകളാണ്, കൂൾ ഡ്രിങ്ക്സും ഭക്ഷണം കഴിച്ച ആളുകളാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഉറവിടം കണ്ടെത്തണം എന്ന് തന്നെയാണ് ഗ്രാമപഞ്ചായത്തിന് ആരോഗ്യവകുപ്പിനോട് ആവശ്യപ്പെടാനുള്ളത്. അതിനൊക്കെ ഗ്രാമപഞ്ചായത്ത് അല്ല ആരോഗ്യവകുപ്പ് ഉറവിടം കണ്ടെത്തണം. അല്ലാതെ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്നല്ല, സ്കൂളിലെ കിണറിലെ വെള്ളം കുടിച്ച കുട്ടികൾക്കല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം അങ്ങനെയാണെങ്കിൽ UP വിഭാഗത്തിലെ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ബാധിക്കേണ്ടത്. UP വിഭാഗത്തിലെ കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടില്ല.
ഇതിൽ ഉറവിടം കണ്ടെത്തിയിട്ടില്ല. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് വെള്ളം കുടിക്കാനൊക്കെ എല്ലാവർക്കും പേടിയായിട്ടുണ്ടാവും അല്ലേ?
അങ്ങനെ ഒരു വലിയ പേടിപ്പെടുത്തുന്നൊരവസ്ഥ ഒന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പിന്നെ പഞ്ചായത്ത് ആരോഗ്യവകുപ്പും സമീപപ്രദേശത്തുള്ള എന്ത് ചെയ്യുന്ന പഞ്ചായത്ത് വാർഡുകളിലൊക്കെ തന്നെ ഫംഗ്ഷനുകളൊക്കെ, കല്യാണം, അതുപോലെ തന്നെ വീട്ട് കൂടൽ, അതുപോലുള്ള പരിപാടികളൊക്കെ താൽക്കാലികമായി മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ട് മാറ്റിവെച്ച വീട്ടിൽ കൂടലൊക്കെ ഉണ്ട്. അങ്ങനെ ആ നിലക്ക് പഞ്ചായത്തിൻ്റെ എല്ലാ നിലക്കുള്ള ഇടപെടലും ഇത് രോഗം വ്യാപിക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും കൂടി സംയുക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വടക്കുംപാട് സ്കൂൾ PTA-യും വളരെ സജീവമായി ഈ രംഗത്തുണ്ട്. രോഗം ബാധിച്ച കുട്ടികളെ സമീപിക്കാനും ഒക്കെ തന്നെ ഞാൻ രോഗം ബാധിച്ച കുറേ കുട്ടികളെ നേരിട്ട് പോയി കണ്ട് കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.